മൂന്ന് ഉസ്താദുമാര് ഉംറയ്ക്ക് പോകുക, കുറെ ആളുകളെ കൊണ്ട് ഗൈഡാ. നോക്കുമ്പോ 50 50 50 1.5 ലക്ഷം രൂപ ചെലവായി. വെറുതെ കൊണ്ടുപോകുന്ന ഒരു മലദ്വാറല്ലേ, എന്നാ പിന്നെ മാക്സിമം കയറ്റിക്കോളാൻ പറഞ്ഞ് കമിഴ്ന്ന് കിടന്നു കൊടുത്തു. ഇഷ്ടം പോലെ ഗോൾഡ് എത്ര മാക്സിമം കയറ്റാമോ അത്രയും കൊണ്ടുവന്നപ്പോൾ ഉസ്താദിനൊരു ഇളക്കം. ഉസ്താദിന്റെ മട്ടും ഭാവമൊക്കെ വല്ലാതെ മാറുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചവിടെ നിർത്തി. എന്തേ? ഒന്നുമില്ല. അല്ല, എന്നാൽ എന്തോ ഒരു ഇളക്കം. കക്ഷിക്ക് അവിടെ ഇരുന്നിട്ട് ഇത്ര മണിക്കൂറായില്ലേ, അസ്വസ്ഥത തുടങ്ങി. പിടിച്ച് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് സാധനം അതിനകത്തുണ്ട്. എന്നിട്ട് ഉസ്താദുമാരെ നിരത്തി നിർത്തിയിട്ട് ഫോട്ടോ എടുത്തപ്പോൾ ഉസ്താദ് എന്തോ അവാർഡാ കിട്ടുന്നത്, ഇത്രയൊക്കെ ഞാൻ ചെയ്തില്ലേ, ഇത്രയൊക്കെ ഇതിനകത്ത് കൊണ്ടല്ലേ എന്ന് ഉസ്താദ്. ശരിയെന്നാ. ഹജ്ജിനും ഉംറയ്ക്കും പോകുന്ന അപേക്ഷയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ കളവുകളുടെ ഗോപുരമാണ്. എയർപോർട്ടില് കള്ളം പറഞ്ഞിട്ട് തന്നെയല്ലേ ഇവര് കയറ്റിവിടുന്നത്. ജിദ്ദയില്, മക്കയില്, റൂമില്, വാഹനത്തില് മൊത്തം കളവുകൾ, കളവുകളുടെ കൂമ്പാരങ്ങൾ. ഭാര്യയെന്നോ ഉമ്മയെന്നോ പെങ്ങളെന്നോ മകളെന്നോ ഒക്കെ നൂറുകണക്കിന് കളവുകൾ. തിരിച്ചെത്തുന്നതുവരെ ഈ കള്ളം വാമൊഴിയായും വരമൊഴിയായും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇവർക്കൊക്കെ മതത്തെക്കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? പിടിക്കപ്പെട്ടാലോ അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു കയറ്റിവിടും. അപ്പോ കുറ്റമാർക്ക? സൗദിക്ക്. മഹ്റമില്ലാത്ത കാരണം പറഞ്ഞിട്ട് നമ്മുടെ ഹജ്ജ് ഉംറയും തടഞ്ഞിരിക്കുന്നു. യാത്രക്കാരിക്ക് എന്താണ് നഷ്ടം? ഈ കൊണ്ടുപോകുന്ന ഏജന്റുമാർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ല. 15,000 മുതൽ 30,000 രൂപ വരെ കമ്മീഷനായിട്ട് ഏജന്റായിട്ടുള്ള മുസ്ലിയാര് പോക്കറ്റിലാക്കി വെക്കും. പിന്നെ ഇവർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്ന മുസ്ലിയാക്കന്മാർക്ക് വേറെ പണം കൊടുക്കണം. ജനം ആദരവോടെ ബഹുമാനത്തോടുകൂടി കാണുന്ന ഇവർ, ഇവരുടെ വേഷം, സ്ഥാനം, ഇവർ വിശ്വാസികളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നു. പ്രവാചകന്റെ പരമ്പരയാണ് തങ്ങൾ, തങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ആൺമക്കളില്ലാത്ത പ്രവാചകന്റെ കുടുംബം നബി പോലും അറിയാതെ വെച്ച് കെട്ടി ആതുര ശുശ്രൂഷ, പ്രാർത്ഥന, ലക്ഷക്കണക്കിന് ആളുകളാണ് ലൈവായിട്ട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. നൂറേ ഹബീബേ, ഈ കളവുകളെ പൊളിച്ചെടുക്കാൻ മുസ്ലിം പുരോഹിതന്മാർക്ക് സാധിക്കാതെ പോകുന്നു. കാരണം എന്താ? മതം മൊത്തത്തിൽ പൊളിഞ്ഞല്ലോ. അവർ ഈ വഴിക്കും മറ്റവർ ആ വഴിക്കും ഞങ്ങൾ ഈ വഴിക്കും, ഏതാണ്ട് ഇത് മൊത്തം ഏറലാണല്ലോ. മുസ്ലിം സമുദായത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഈ പൗരോഹിത വർഗം, ഈ പൗരോഹിത്യം, ഇവർക്കൊരിക്കലും മറ്റൊരു വിഭാഗത്തെ പറയാൻ സാധിക്കില്ല. കാരണം ഇവര് വേറൊരു രൂപത്തിൽ ആൾക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യവും സമ്പത്തുമുള്ള ആളുകളുണ്ടായിട്ടും മക്കളുണ്ടായിട്ടും ഭർത്താവുണ്ടായിട്ടും സഹോദരങ്ങളുണ്ടായിട്ടും കള്ളരേഖയുണ്ടാക്കി ഏതോ മുസ്ലിയാരുടെ കൂടെ ഉംറയ്ക്ക് പോകുന്ന സ്ത്രീകൾ, അവരൊക്കെ പ്യുവർ ഹലാലാണ് കേട്ടോ.
പ്യുവർ ഹലാലായ താത്തമാരാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്. നാട്ടിലെ നേതാവും ഗൾഫിലെ കാശുള്ളവനും പള്ളിയിലെ ഖത്തീബും ആരാന്മാരായ മുസ്ലിയാക്കന്മാരോടൊപ്പം തന്റെ ഭാര്യയെയും ഉമ്മയെയും വല്ലുമ്മയെയും സഹോദരിയെയും ഒക്കെ പറഞ്ഞയക്കുന്ന വാടക നാടകം, ഉംറ നാടകം, മഹ്റം. പള്ളിയിലെ ക്ലാസ്സിൽ ഉസ്താദ് പറയുന്ന എന്താ? മഹ്റമില്ലാതെ ഏത് ദീർഘയാത്രയും സ്ത്രീകൾക്ക് ഹറാമാണേ, പെണ്ണിന് വീടിന്റെ ഉള്ളറയിൽ ഇരുന്നാ മതിയേ. ഉംറയ്ക്കും ഹജ്ജിനും പ്രോത്സാഹിപ്പിക്കാതിരുന്നാൽ ഇവർക്ക് എങ്ങനെയാ കോടികൾ കിട്ടുക? ഈ ഉസ്താദുമാര് തന്നെയല്ലേ കൊണ്ടുപോകുന്നത്. ഇടകലരരുത് എന്ന് ഇവിടെ പഠിപ്പിച്ചിട്ട് ഹജ്ജിനും ഉംറയ്ക്കും ഇടകലരുന്നില്ലേ? ഇല്ലേ? ഓ, സിയാറത്ത് ടൂർ കണ്ട് മാപ്പ് പറഞ്ഞാൽ മതിയല്ലേ? എത്ര കള്ളരേഖയുണ്ടാക്കി ഹജ്ജിന് പോയാലും ഉംറയ്ക്ക് പോയാലും പടച്ചവനോട് അസ്തഗ്ഫിറുല്ലാഹ്. പണമല്ലേ ഇരിക്കുന്നത്, ദാനം ചെയ്താൽ പടച്ചവനങ്ങ് സ്വീകരിച്ചോളുമല്ലോ, കുഴപ്പമില്ല അല്ലേ? സ്വർഗത്തിലേക്കുള്ള സർട്ടിഫിക്കറ്റുമായി വരേണ്ട ഹാജിമാർ കാലിക്കടലാസുമായിട്ട് തിരിച്ചു വരുന്നു. ഖേദകരം. റിസർവേഷൻ ടിക്കറ്റും കൊണ്ട് വരണ്ടേ സ്വർഗത്തിന്റെ? മാലിക്കും റിളുവാനും ഒക്കെ ഉണ്ടല്ലോ അള്ളാഹുവിന്റെ മലക്കുകൾ, സ്വർഗവും നരകവും കാക്കുന്ന മലക്കുകള്. അവരുടെ കയ്യിൽ നിന്ന് റിസർവേഷൻ ടിക്കറ്റും കൊണ്ടല്ലേ വരാൻ പാടുള്ളൂ. ധനനഷ്ടം, സമയനഷ്ടം, എഫേർട്ട് നഷ്ടം, പടച്ചവനെ ധിക്കരിച്ചതിന്റെ പേരിൽ വേറെയും നഷ്ടം. ഇതൊക്കെ വ്യാപകമായിരിക്കുക നമ്മുടെ നാട്ടില്, തുടർന്നുകൊണ്ടിരിക്കുക നമ്മുടെ നാട്ടില്. ഇത്തരം പുതിയ പ്രവണതയ്ക്കെതിരെ എപ്പോഴെങ്കിലും ഇവരാരെങ്കിലും സംസാരിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇവർക്കതൊന്നും പറയാൻ കഴിയില്ല, ഇവർക്കതിനൊന്നും നേരമില്ല. ഇവർക്കാകെ സമയമുള്ളത് എങ്ങനെ ആരെങ്കിലും പറ്റിച്ചിട്ട് നാല് കാശുണ്ടാക്കാം. ആരെ പറ്റിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, പണം ഇവർക്കൊരു ലഹരിയാണ്. ആ പണമുണ്ടാക്കുന്നതിനിടയിൽ ഇവർക്ക് ഹലാലാണോ ഹറാമാണോ ഇതൊക്കെ ആരാ നോക്കുന്ന? ഈ ഹലാലും ഹറാമും ഒക്കെ ഈ മുസ്ലിം പുരോഹിതന്മാര് അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഹറാമും ഹലാലും ഒക്കെ നോക്കിയാണ് ജീവിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല. ഇവർ കാണിക്കുകയും പറയുകയും ചെയ്യുന്ന വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ആരെങ്കിലും വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടോ? ഇല്ല, അതിന് സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്തു ഒരു വിഭാഗം ആളുകൾ? കാരണം അവർക്കത് പറഞ്ഞേ മതിയാകുമായിരുന്നുള്ളൂ. ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും അവർ കൃത്യമായ രൂപത്തിൽ ഈ ചരിത്രത്തെ അവലോകനം ചെയ്ത് പഠിച്ച് മനസ്സിലാക്കി അത് പുറത്തു പറയാൻ നിർബന്ധിതരായി. കാരണം ഇതാണ്, ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ മതവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഫോളോ ചെയ്ത് മര്യാദയ്ക്ക് ജീവിച്ചു പോയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
മറിച്ച് ഇവര് മാത്രം പത്തരമാറ്റ് വിശ്വാസക്കാര്, മറ്റവരൊക്കെ മോശക്കാര്, മറ്റുള്ളവരുടെ വിശ്വാസങ്ങള് അവരുടെ പ്രമാണങ്ങള് ഒക്കെ മോശമാണെന്ന് ഇവര് പറഞ്ഞ് പ്രചരിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഇസ്ലാം മാത്രം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസറാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇറാനിലോ സിറിയയിലോ ഇറാഖിലോ പലസ്തീനിലോ അല്ല, ലോകം മുഴുവനും വിഴുങ്ങാനുള്ള അഗ്നിഗോളമായതുകൊണ്ട്, ഈ ഗ്രന്ഥത്തിനകത്തുള്ള അന്യമത വിരുദ്ധതകൾ ഭീകരമായതുകൊണ്ട്. അതുപോലെ ഈ വിമർശനം, അന്യമത വിമർശനം, നമ്മുടേത് മാത്രമാണ് ശരി, മറ്റുള്ളവരുടേതൊക്കെ പോക്കാണ് എന്ന് ആദ്യമായിട്ട് തുടങ്ങി വെച്ചതാരാ? മുസ്ലിങ്ങൾ തന്നെയാണ്. ആദ്യമായിട്ട് ഇതര മതപ്രമാണങ്ങളെയും വിശ്വാസങ്ങളെയും വിമർശിക്കാൻ തുടങ്ങിയത് ഇവര് തന്നെയാണ്. ഇവര് വിമർശിച്ചപ്പോൾ തിരിച്ചവരും വിമർശിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഇവർക്ക് ഹാലിളകി. അതും പാടില്ലാത്ത കാര്യങ്ങളാണല്ലോ. അപ്പൊ അവർക്ക് അവരുടെ വിശ്വാസങ്ങളെ ആരെങ്കിലും പറഞ്ഞാൽ അതവരെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയാണ്. ഒരു ഉസ്താദ് അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് നമുക്കൊരു സ്ക്രിപ്റ്റ് തരും കേട്ടോ, എന്തുകൊണ്ടാണ് ഇസ്ലാം എയറിലായതെന്ന് അദ്ദേഹം പറയും.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി.
അതെ അതെ, സ്പഷ്ടമാണ്.
അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ?
പറ്റുമോ?
അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലേ. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നില്ല, എന്തർത്ഥമുള്ളത്?
എന്തർത്ഥമുള്ളത്?
അപ്പൊ നമ്മൾ ആ പരസ്പര ബഹുമാനം നിലനിർത്തണമെന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ വെച്ച്
എങ്ങനെയുണ്ട്?
നമ്മുടെ മതവിശ്വാസവുമായി നമ്മൾ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇത് മറിച്ച് നമ്മുടേതു മാത്രമാണ് പത്തരമാറ്റ് തനി തങ്കമെന്നും മറ്റുള്ളവരുടേതൊക്കെ പോക്കാണെന്നും പറഞ്ഞ് വിമർശിക്കാൻ തുടങ്ങിയതോടുകൂടി അവരും തനി സ്വരൂപത്തിൽ രംഗത്ത് വന്നു.